നമസ്കാരം. കോട്ടയം സ്വദേശിനിയായ മലയാളി യുവതിയെ നഴ്സിംഗ് ജോലി എന്ന പേരിലാണ് ഒരു മലയാളിയായ ഏജന്റ് സൗദിയിൽ എത്തിച്ചത്. ഇതിനായി കേരളത്തിലെ ഏജന്റ് അറുപതിനായിരം രൂപയോളം കൈപ്പറ്റുകയും ചെയ്തു. വീടും സ്ഥലവും ജപ്തിയുടെ വക്കിലെത്തി കടത്തിൽ മുങ്ങിയ യുവതി മറ്റ് നിവൃത്തികളൊന്നും ഇല്ലാത്തതിനാലാണ് ജോലി സ്വീകരിക്കുകയും ചെയ്തത്. എന്നാൽ രോഗി പരിചരണത്തിന് പകരം വീട്ടുജോലിക്കാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പിന്നീടാണ് യുവതിക്ക് മനസ്സിലായത്. മതിയായ ശമ്പളവും കൃത്യമായി നൽകിയില്ല. വീട്ടുജോലിക്ക് തയ്യാറല്ല എന്ന നിലപാട് എടുത്തതോടെ മാനസികവും ശാരീരികവുമായ ഉപദ്രവവും ഇവർ നേരിട്ടുവെന്ന് സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞു. ഫേസ്ബുക്കിൽ യുവതി നടത്തിയ സഹായ അഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റിയാദിലെ സാമൂഹിക പ്രവർത്തകർ ഇവരുടെ കാര്യത്തിൽ ഇടപെട്ടത്. റിയാദിലെ ഹഫർ O I C C president Vipin മറ്റത്തിന്റെ നേതൃത്വത്തിൽ തങ്ങൾ ഇവർക്ക് സഹായം ഉറപ്പാക്കുകയായിരുന്നു എന്ന് ഒ ഐ സി സി അറിയിച്ചു. ഇന്ത്യൻ എംബസി ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ പൂർത്തിയാക്കി. പോലീസ് സഹായത്തോടെ എത്തിയാണ് സംഘടന ഇവരെ മോചിപ്പിച്ചത്. രണ്ടു മാസം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് ഇവരെ നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. സഹായിക്കാൻ കൂടെ നിന്ന എല്ലാവർക്കും യുവതിയുടെ കുടുംബം നന്ദി അറിയിച്ചു. കടം വാങ്ങി ഏജന്റിന് നൽകിയ പണവും ബാങ്കിൽ അടച്ചു തീർക്കാനുള്ള ബാക്കി കടവും എല്ലാം ചേർന്ന് പ്രതിസന്ധി രൂക്ഷമായി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് നിലവിൽ നാട്ടിൽ എത്തിയിരിക്കുന്നത് യുവതി. മറ്റൊരാളും ഇനി ഇത്തരം ചതിയിൽപ്പെടരുത് എന്ന് യുവതി പറയുകയും ചെയ്യുന്നു.